ഞാനറിയാതെ പഴയ പോലെ യുദ്ധത്തിൻ്റെ വീഡിയോകളൊക്കെ റെഡിയാക്കി വെച്ചു, പക്ഷെ ഞാൻ അപ്ലോഡ് ചെയ്തില്ല, ഞാൻ ഇപ്പോൾ ചെയ്യുന്നില്ല. ഓക്കെ, നമ്മൾ വിഷയത്തിലേക്ക് വരാം. ഞാൻ എന്താ എന്താ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ മറ്റൊന്നുമല്ല, സ്വർണ്ണവില ഉയരാൻ സാധ്യതയുണ്ട്. അതല്ല ഇവിടെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വേറൊരു പ്രധാനപ്പെട്ട വാർത്ത ഉണ്ടാക്കി വെച്ചത് one and only connect link between Russia and annexed Crimea. നിങ്ങൾക്കറിയാലോ, കെർച്ച് ബ്രിഡ്ജ്, അതിന് നേരെ അറ്റാക്ക് വന്നിട്ടുണ്ട്. ആയിരത്തി എഴുന്നൂറ് കിലോഗ്രാം വരുന്ന എക്സ്പ്ലോസീവ്സ് അണ്ടർ വാട്ടറിൽ വെച്ചിട്ട് ഉക്രൈൻ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. ഇതിന് മുമ്പ് എല്ലാവർക്കും അറിയാമല്ലോ, ഇത് മറ്റേ എന്താണ് റഷ്യൻ്റെ നാൽപ്പത്തൊന്നോളം ബോംബേഴ്സുകൾക്ക് നേരെ അറ്റാക്ക് പോയിട്ടുണ്ട്, തകർത്തിട്ടുണ്ടെന്ന് ഉക്രൈൻ അവകാശപ്പെട്ടിട്ടുണ്ട്. റഷ്യ റഷ്യയുടെ സൈലൻസ് ശരിക്ക് ഭയക്കുന്നുണ്ട് പലരും. കൂടുതൽ എന്തൊക്കെയാണ് സംഭവിക്കുക എന്ന് ഒരു ഭയമുണ്ട്. കാരണം റഷ്യയിൽ വന്നിട്ടാണ് ഈ ബോംബേഴ്സുകളൊക്കെ തകർക്കപ്പെട്ടതെങ്കിൽ, അല്ലെങ്കിൽ റഷ്യയിൽ കൂടുതൽ ആക്രമണങ്ങൾ വരുന്നുണ്ട്. ഈ രണ്ടായിരത്തി പതിനെട്ടിലുണ്ടാക്കിയ ബ്രിഡ്ജാണിത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സിൻസ് ഇൻവാഷൻ ഇതിനെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട് എന്നാണ്. ഇതും കുറേ മാസങ്ങൾ വെച്ചിട്ടുള്ള അറ്റാക്കാന്നാണ് പറഞ്ഞത്. ആസ്ലേക്ക് ആസ് what പ്ലെയിനുകളെ ബോംബേഴ്സിനെ തകർത്തതുപോലെ ട്രംപ് കാർഡുകളൊന്നും സെലൻസ്കിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് അറ്റാക്ക്. അപ്പോൾ ഇതിൽ എന്തെങ്കിലും ഇനിയിപ്പോൾ മറ്റുള്ള രാഷ്ട്രങ്ങളുടെ ഉള്ളുകൂടെ സഹായിക്കുന്നുണ്ടോ എന്നൊന്നും അറിയത്തില്ല. പിന്നെ ഇത് യൂറോപ്പിലേക്ക് ഇപ്പോഴും പല സാധനങ്ങളൊക്കെ റഷ്യയിൽ നിന്ന് പോയി പോകുന്നൊക്കെ ഉണ്ട്, സാങ്ഷൻസ് വേണമെന്നൊക്കെ പറയും. അപ്പോൾ അതും നടക്കുന്നുണ്ട്. കൂടെ ബ്രിട്ടനും ജർമ്മനിയൊക്കെ കൂടുതൽ ഉക്രൈനെ സപ്പോർട്ടുമായിട്ടും വരുന്നുണ്ട്. ഇസ്രായേലിനെ ഭയപ്പെടുത്തുന്ന ഒരുപാട് വലിയ ഭയപ്പെടുത്തുന്നത് എത്രയും പെട്ടെന്ന് സമാധാനത്തിലേക്ക് വരാൻ ലോകത്തിന് തന്നെ ആവശ്യം. എത്രയും പെട്ടെന്ന് സമാധാനത്തിലേക്ക് വരട്ടെ. കാരണം ഫ്രണ്ട് ലൈനിൽ മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ അറിയാമല്ലോ. അപ്പോൾ എത്രയും പെട്ടെന്ന് യുദ്ധം അവസാനിക്കട്ടെ, സമാധാനത്തിലേക്ക് വരട്ടെ. പക്ഷേ ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ ഭയപ്പെടുന്ന ഒരു കാര്യം, അതൊരു ഭാഗമൊക്കെ. പിന്നെ നമ്മൾ മറ്റേ വിഷയങ്ങളിലേക്ക് വേറെ വീഡിയോ ചെയ്യുന്നില്ല, അതിൽ തന്നെ പറയുകയാണ്. അതായത് ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് ഇപ്പോൾ ഒരു എന്താ ഒരു നൂറ്ററുപത് രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണ്. പക്ഷേ ഇതെന്താ അറിയോ, ഇതിപ്പോൾ കെർച്ച് പിടിച്ച് മറ്റുള്ളതും ഈ ഒരു ആകെ കൂടി പിന്നെ മറ്റുള്ള പ്രശ്നങ്ങൾ വേറെയും. അപ്പോൾ ഗോൾഡൊക്കെ വലിയ നമ്പർ ഉയരത്തിലേക്ക് പോകും, വലിയ ഉയരത്തിലേക്ക് ഗൈസ്. നമ്മൾ എന്തെങ്കിലുമൊക്കെ കരുതി നിന്നിട്ട് കാര്യമില്ല. ഈ ട്രേഡേഴ്സിൻ്റെ ട്രേഡിങ്ങും നോക്കി നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് സെൻട്രൽ ബാങ്കുകൾ ഹെവി ബൈയിങ് നടത്താൻ സാധ്യതയുണ്ട്, ഡിമാൻഡ് കൂടും, ഗോൾഡ് ഭയങ്കര നമ്പറിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. നാളെപ്പോൾ ഈ എഴുപത്തി രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പതിൽ നിന്ന് നൂറ്റി അറുപത് രൂപ കുറഞ്ഞേക്കാവുന്ന ഇപ്പോഴത്തെ അവസ്ഥയൊന്നും കാര്യമാക്കണ്ട. വേറെ തന്നെ ഇൻസൈഡ് the metal demand കൂടും.